നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അങ്ങനെ യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് രാജ്യം. അമേരിക്ക എന്നല്ല, ലോകത്തിലെ ഏത് പോലീസ് വന്നാലും ശക്തമായി അതിനെ നേരിടാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഇന്ത്യക്കുണ്ട് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ പ്രത്യേകമായി എടുത്തു പറഞ്ഞിരിക്കുന്നതിൽ ശ്രദ്ധേയമായി ശത്രുവിന് പല മടങ്ങ് തിരിച്ചടി നൽകാനും ആക്രമണങ്ങളെ നിർവീര്യമാക്കാനും വേണ്ടിയിട്ടുള്ള പല രീതിയിലുള്ള തന്ത്രപ്രധാന മാർഗങ്ങളാണ് ഇന്ത്യ അവലംബിച്ചിരിക്കുന്നത്. മിഷൻ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഒരു സുരക്ഷാ കവചമൊരുക്കിക്കൊണ്ട് മറ്റൊരു തലത്തിലേക്ക് രാജ്യം മാറുകയാണ്. വ്യാപാര യുദ്ധത്തിനും കരയുദ്ധത്തിനും ഏത് തരത്തിലും ഇന്ത്യ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് സ്വാതന്ത്ര്യദിനത്തിൽ ലോകത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത്. ഇന്ത്യയുടെ ആകാശ മേഖല, വ്യോമ മേഖല സുരക്ഷിതമാക്കി ഉറപ്പിക്കാൻ മിഷൻ സുദർശൻ ചക്ര അവതരിപ്പിച്ചിരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സുദർശൻ ചക്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഇസ്രയേലിന്റെ അയൺഡോമിന് സമാനമായ സുദർശൻ ചക്ര മിഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി. ഇനിയുള്ള 10 വർഷം അതിനു വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നം തന്നെ ആയിരിക്കും. 2035ഓടുകൂടി രാജ്യത്തിന് വ്യോമ പ്രതിരോധ കവചം ഉറപ്പിച്ച് കൃത്യതയാർന്ന പ്രത്യാക്രമണ ശേഷി നൽകും ഈ പദ്ധതി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിന്റെ ഈ ഒരു നിശ്ചയദാർഢ്യത്തിനൊപ്പം രാജ്യത്താകമാനമുള്ള ജനങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ട പ്രാധാന്യവും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ജനങ്ങളോടത് അഭ്യർത്ഥിച്ചിരിക്കുന്നു. ഭീകരവാദികളെയും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും ഒരുപോലെ തന്നെയായിരിക്കും നോക്കിക്കാണുക എന്നാണ് പ്രധാനമന്ത്രിയുടെ വാക്ക്. അവർ മാനവികതയുടെ മുഴുവൻ ശത്രുവാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. 79-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹം ഇനിയുള്ള ആണവ ഭീഷണികളെ പേടിക്കാതെ പാകിസ്ഥാനെ ഒന്നും തന്നെ ലെവലേശം മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ചോരയും വെള്ളവും അതൊരുമിച്ചൊഴുകില്ല എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇനി നമ്മുടെ വ്യാപാരികളും കടയുടമകളും സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അതിനുള്ള ബോർഡുകൾ പ്രദർശിപ്പിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആഹ്വാനം രാജ്യത്തകത്ത് തന്നെ ഉണ്ടായാൽ, ആഭ്യന്തര വിപണിയെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ലോകത്തൊരു പോലീസിനും ഇന്ത്യയെ വിരട്ടാനായി ഇനി ഭാവിയിൽ സാധിക്കില്ല എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി ആരംഭിച്ച സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യം അത് ഇക്കാലത്തും എത്രയധികമുണ്ടെന്നുള്ളത് അദ്ദേഹം എടുത്തു പറയുകയാണ്. വ്യാപാര വാണിജ്യ രംഗത്ത് ചില രാജ്യങ്ങൾ ഭാരതത്തിനെതിരെ നടത്തുന്ന പടയൊരുക്കങ്ങൾക്ക് അതേ നാണയത്തിൽ അതേ പ്രത്യാക്രമണം അതേ ശക്തിയിൽ നൽകാൻ രാജ്യം സജ്ജമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആയുധം കൊണ്ടുള്ള യുദ്ധത്തിനാണെങ്കിൽ അങ്ങനെ, ഇനി ആശയപരമായ യുദ്ധമാണെങ്കിൽ അങ്ങനെ, ഇതുമല്ലെങ്കിൽ വാണിജ്യ വ്യാപാര രംഗത്തുള്ള യുദ്ധമാണെങ്കിൽ അവിടെയും ഇന്ത്യ തയ്യാറെടുത്തിരിക്കുന്നുവെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
നമ്മെ ആക്രമിക്കാനുള്ള ശത്രുവിന്റെ എല്ലാത്തരം ശ്രമത്തെയും തടയാനും അതിനെതിരെ പ്രത്യാക്രമണം നടത്താനും വേണ്ടിയിട്ടുള്ള ആയുധ സംവിധാനമാണ് മിഷൻ സുദർശൻ ചക്രയിലൂടെ ഭാരതം ആവിഷ്കരിക്കുന്നത്. 10 വർഷത്തിന് ശേഷം ദേശസുരക്ഷാ കവചം വികസിപ്പിക്കാനാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. ശത്രുവിന്റെ ആക്രമണങ്ങളെ നിർവീര്യമാക്കുക എന്നുള്ളത് മാത്രമല്ല, അവർക്ക് പല മടങ്ങ് പതിന്മടങ്ങ് തിരിച്ചടി നൽകുക എന്നുള്ള ലക്ഷ്യം കൂടി നമുക്കുണ്ട്. അതിനുവേണ്ടി ശക്തമായ ആയുധ സംവിധാനം സുദർശൻ ചക്ര മിഷനിലൂടെ നാം ആവിഷ്കരിക്കും. ഇസ്രയേലിന്റെ അയൺഡോം പോലെ എല്ലാ വ്യോമാക്രമണ ഭീഷണികളിൽ നിന്നും രാജ്യത്തെ സംരക്ഷണം നൽകി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ മിഷന് സാധിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്താൻ ശ്രമിച്ചതിന് സമാനമായ ചില ആക്രമണങ്ങളെ ഇനിയും നാം നോക്കിക്കാണേണ്ടതുണ്ട്. ഭാവിയിൽ അത്തരം ആക്രമണങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് സുദർശൻ ചക്ര എന്ന മിഷന്റെ ലക്ഷ്യം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സുദർശന ചക്രത്തിൽ പ്രചോദനം ഉൾക്കൊണ്ട ഈ ഒരു നീക്കം അത് ശത്രുക്കളെയൊക്കെ തന്നെ നിർവീര്യമാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുക. ദേശീയ പ്രാധാന്യമുള്ള കെട്ടിടങ്ങൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ, മറ്റ് തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ ഒക്കെ തന്നെ നമുക്ക് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു പുതിയ സാങ്കേതിക പ്ലാറ്റ്ഫോമുകൾ രാഷ്ട്ര സുരക്ഷാ കവച് എന്ന പദ്ധതിക്ക് കീഴിൽ വിന്യസിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറയുന്നുണ്ട്. 2035 സുരക്ഷാ കവചം വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും ആധുനികവൽക്കരിക്കാനും ഈ 10 വർഷത്തിനുള്ളിൽ രാജ്യം ലക്ഷ്യമിടുകയാണ്. ശത്രുക്കൾക്ക് കൃത്യതയോടെ തിരിച്ചടി നൽകാൻ ഇന്ത്യയെ സജ്ജമാക്കുന്ന ഈ സാങ്കേതിക വിദ്യ രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ ഒരു പുതിയ അധ്യായം തന്നെ, ഒരു പുതിയ തിലകക്കുറി തന്നെ ചാർത്തുമെന്നാണ് modi പറയുന്നത്. ചരിത്രപരമായ 5ഓളം പ്രഖ്യാപനങ്ങൾ സ്വാതന്ത്ര്യദിന ചടങ്ങിനിടയിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. modi യുടെ ആദ്യത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗം കൂടിയാണ് ഏകദേശം 103 മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗം. അത് ചെങ്കോട്ടയിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു പ്രസംഗം കൂടിയായിരുന്നു. രാജ്യത്തിന് പുതിയൊരു ദിശാബോധം നൽകുന്ന പ്രധാനപ്പെട്ട ഈ പദ്ധതികൾ ഈ ദീപാവലി ഇരട്ടി ദീപാവലി ആക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് GST പരിഷ്കരണങ്ങളുടെ അടുത്ത ഘട്ടം നടപ്പിലാക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ GSTയിൽ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നതും പുതിയ മാറ്റങ്ങൾ രാജ്യത്തുടനീളമുള്ള നികുതിദായകരുടെ ഭാരം കുറയ്ക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ സെമി കണ്ടക്ടർ ചിപ്പ് വിപണിയിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ 6 സെമി കണ്ടക്ടർ യൂണിറ്റുകൾ പ്രവർത്തനത്തിലുണ്ട്. അതുകൂടാതെ 4 പുതിയ യൂണിറ്റുകൾക്ക് കൂടി ഈ കേന്ദ്ര സർക്കാർ അനുമതിയും കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിർമ്മിച്ച, ഇന്ത്യൻ ജനത നിർമ്മിച്ച ചിപ്പുകൾ ഈ വർഷം അവസാനത്തോടെ അങ്ങനെ വിപണിയിലേക്ക് എത്തുമെന്നും രാജ്യത്തെ യുവജനങ്ങൾക്ക് വേണ്ടി 1 ലക്ഷം കോടിയുടെ മെഗാ പദ്ധതിയും അദ്ദേഹം ഇക്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന എന്ന പേരിൽ ഈ പദ്ധതി ഇന്നു മുതൽ ഓഗസ്റ്റ് 15 മുതൽ നടപ്പിലാക്കും. ആദ്യ ജോലിക്ക് സാമ്പത്തിക സഹായ പദ്ധതി പ്രകാരം സ്വകാര്യ മേഖലയിൽ ആദ്യമായി ജോലി നേടുന്ന യുവതീ യുവാക്കൾക്ക് സർക്കാരിൽ നിന്നും 15,000 രൂപ വീതം ധനസഹായം കിട്ടും.
അതുകൂടാതെ ഒട്ടനവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന കമ്പനികൾക്ക് പ്രോത്സാഹന തുക നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതിനൊപ്പമാണ് സുദർശൻ ചക്ര എന്ന പേരിൽ വ്യോമ പ്രതിരോധ സംവിധാനവും രാജ്യപ്രതിരോധ സംവിധാനവും ആവിഷ്കരിച്ചിരിക്കുന്നത്. ശത്രുരാജ്യങ്ങളുടെ എല്ലാ തരത്തിലുള്ള നീക്കങ്ങളെയും തകർത്തെറിയാൻ ശേഷിയുള്ള കരുത്തുറ്റ ആയുധ വികസനം തന്നെയാണ് ഇത്. അതുപോലെ തന്നെ പാകിസ്ഥാനും കൃത്യമായ താക്കീത് നാം നൽകി കഴിഞ്ഞിരിക്കുന്നു. ആണവായുധം കാട്ടി ഇനി ആ വിരട്ട് ഇങ്ങോട്ട് കാണിക്കേണ്ടെന്നാണ് പാകിസ്ഥാനോട് പറഞ്ഞിരിക്കുന്നത്. രാജ്യം സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു. ഏത് ഭീഷണി എവിടെ നിന്നുണ്ടായാലും അതിനെ നേരിടാൻ സജ്ജമാണെന്ന് ഇന്ത്യയുടെ ആയുധബലം ശത്രുക്കളെ അമ്പരപ്പിച്ചെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സിന്ധു നദീജല കരാറിൽ പുനരാലോചന നിലവിലില്ല എന്ന് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ഈ കരാർ എത്രത്തോളം അന്യായവും ഏകപക്ഷീയവുമാണെന്ന് രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നുത്ഭവിക്കുന്ന നദിയിലെ ജലം ശത്രുക്കൾക്ക് ഉപയോഗിക്കാനായി നൽകുകയായിരുന്നു. ഇന്ത്യയിലെ ജലത്തിന്റെ അവകാശം രാജ്യത്തെ കർഷകർക്കാണെന്നും രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ രോഷത്തിന്റെ ഒരു പ്രകടനമായി തന്നെയാണ് അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ കാണിക്കാൻ ഊന്നി പറയുന്നത്. സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു കാര്യം സൈന്യം രാജ്യത്തിന് വേണ്ടി ചെയ്തു. എന്താണ് ആത്മനിർഭർ ഭാരത് എന്നുള്ളത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തെളിയിച്ചു. ഇന്ത്യയുടെ ആണവോർജ്ജ ശേഷി 10 ഇരട്ടി വർദ്ധിച്ചു. മേക്ക് ഇൻ ഇന്ത്യയെക്കുറിച്ച് നമ്മുടെ ശത്രുക്കൾക്ക് വലിയ ധാരണയൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കരുത്ത് എന്തെന്നുള്ളത് അവർ രുചിച്ച് മനസ്സിലാക്കിയിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. News desk Malayalivartha Inside.